ആ ചിക്കനിലേക്ക് നന്നായി മസാല പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ അവിടെ വെക്കി. എന്നിട്ട് പൊരിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതാണ് അവനിക്ക് ഇഷ്ടം.
ഓ, എനിക്കെന്താ അറിയാത്ത പോലെ. എല്ലാത്തിനും വലിയ ആളാവണം.
കണ്ടില്ലേ നിങ്ങളുടെ പെങ്ങളുടെ സ്വഭാവം? ആങ്ങളക്കാരൻ ഗൾഫിൽ നിന്ന് വരുന്നെന്ന് പറഞ്ഞത് ഓടി വന്നിരിക്കുന്നു ഇന്നലെ തന്നെ. ഇതുവരെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത പെണ്ണാണ്. നിങ്ങൾ ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നല്ലേ, അവൾ എന്താണ് ഏതാണെന്ന് ചോദിച്ചാ വന്നിട്ട്. എന്നിട്ടിപ്പോ നിങ്ങളുടെ അനിയൻ ഗൾഫിൽ നിന്ന് വരുമ്പോ തന്നെ ഓടി വന്നിരിക്കുന്നുണ്ട് ഇന്നലെ തന്നെ.
അവൻ അതിന് ഏഴു വർഷം കഴിഞ്ഞിട്ട് വരുമല്ലേ നാട്ടിക്ക്, അവനെ കാണാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും.
ഓ പിന്നെ ഇത് അതൊന്നും അല്ല, പൈസക്ക് വേണ്ടി തന്നെയാണ്. അവളുടെ വീട് പണിയല്ലേ, അപ്പൊ പൈസ വേണമല്ലോ. നിങ്ങളുടെ അടുത്താണെങ്കിൽ പൈസ ഇല്ലല്ലോ, അപ്പൊ നിങ്ങൾ വേണ്ട, അവൾക്ക് ഗൾഫുകാരൻ ആങ്ങളുടെ മതി.
നീ വെറുതെ ഇവിടെ നിന്ന് സംസാരിച്ച സമയം കളയാണ്ടേ അടുക്കളയിൽ പോയിട്ട് വല്ലതൊക്കെ റെഡിയായി നോക്ക്, അവനിപ്പോ എത്തും. ആ പിന്നെ അവൻ വരുമ്പോഴേ നല്ല സ്നേഹത്തോടു കൂടി നിൽക്ക്. നമ്മുടെ ആ കടയെ ഒന്നും കൂടി വലുതാക്കാനുണ്ട്, അവനെ കൊണ്ട് കുറച്ച് പൈസ മേടിക്കണം, മനസ്സിലാവുണ്ടല്ലോ? അവനക്ക് എന്തൊക്കെയാ ഇഷ്ടം പറഞ്ഞാലേ അതൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്ക്. പോ.
നീ ആ ഉള്ളിയൊക്കെ മുറിച്ചാ നന്നായി കുലുകുഞ്ഞാന്ന് വേണം മുറിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ തന്നെ മുറിക്കാം. എന്റെ കാക്കാക്ക് എന്താണ് ഇഷ്ടം എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങൾ പറയൊന്നും വേണ്ട. എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചോണ്ട് വരുമ്പോഴേ അവനിക്ക് ആകെ ഇരുപത് വയസ്സേ ഉള്ളൂ, എനിക്ക് ആകെ പന്ത്രണ്ട് വയസ്സും. എനിക്കറിയാം അവനിക്ക് എന്താണ് ഇഷ്ടം എന്നുള്ളതൊക്കെ. എന്നാലും ആ കുട്ടികളുടെ സ്കൂൾ കളഞ്ഞിട്ട് ഇന്ന് തന്നെ വരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്. നാളെ വന്നാലും മതിയായിരുന്നു. വെറുതെ ആ കുട്ടികളുടെ വെറുതെ ലീവാക്കി. ആ ഇന്ന് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇന്ന് തന്നെ തിരിച്ചു പോകുമൊന്നുമില്ലല്ലോ. ഇനി അവൻ ഇവിടെ രണ്ടു മാസം ഉണ്ടാവുമല്ലോ, വെറുതെ സ്കൂൾ കളഞ്ഞിട്ട്. അത് സാരമില്ല, അവരെന്നും സ്കൂളിൽ പോണത് തന്നെയല്ലേ. ഒരു ദിവസം സ്കൂളിൽ പോയില്ല എന്ന് വെച്ചിട്ട് ഒന്നും വരാനൊന്നും പോണില്ല. അവന്റെ മാമയല്ലേ ഗൾഫിൽ നിന്ന് വരുന്നത്. അല്ലെങ്കിൽ തന്നെ മക്കളെന്തായാലും ഉറങ്ങിയിട്ടില്ല, ചോക്ലേറ്റ് കൊണ്ടുവരും, മുട്ടായി കൊണ്ടുവരും, ലാപ്ടോപ്പ് കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട്. അവന്റെ മാമയല്ലേ, ഒരു ദിവസം സ്കൂളിൽ പോയില്ല എന്ന് വെച്ചിട്ടേ ഒന്നും വരാൻ പോണില്ല. ആ വന്നു തോന്നുന്നു, വണ്ടി സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഏ വന്നാ?
ആകും എന്റെ മുജീബേ, നീ അങ്ങോട്ട് വലുതായില്ലോടെ ചക്ക. എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോ ഇത്താത്ത ഇത്താത്ത എന്ന് പറഞ്ഞിട്ട് പിന്നാലെ പോകാത്ത ചെക്കനാണ്.
ഇത്താത്ത ഒരു നൂറ് രൂപ തരുമോ? ഞാൻ ഫ്രണ്ട്സിന്റെ ഒപ്പം സിനിമയ്ക്ക് പോകാനാണ്.
എന്റെ അടുത്തൊന്നും പൈസ ഇല്ല, വെറുതെ വെറുതെ എന്നെ കൊണ്ട് പൈസ ചോദിക്കണ്ട.
നീ പൈസ വേണമെങ്കിൽ ഇക്കാക്കാൻ്റെ അടുത്ത് ചോദിക്ക്.
ഞാൻ ചോദിച്ചു ഇക്കാക്കാന്റെ അടുത്ത്, അപ്പൊ ഇക്കാക്ക പറഞ്ഞത് ഇത്താത്താന്റെ അടുത്ത് ചോദിക്കാനാണ്. ഇത്താത്ത പ്ലീസ് ഇത്താത്ത, ഒരു നൂറ് രൂപ താ താത്ത.
നീ പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് ശല്യം ചെയ്യാണ്ട് അങ്ങോട്ട് പോ. വെറുതെ പൈസ ചോദിക്കാന് വേറെ പണിയില്ല, തോരും എടുത്ത് തന്നെ ചെക്കൻ.
ഒരു നൂറ് രൂപയല്ലേ ഞാൻ ചോദിക്കുള്ളൂ, താ താത്ത, സിനിമയ്ക്ക് പോട്ടെ താത്ത, പ്ലീസ് ഇത്താത്ത പ്ലീസ്.
പോ ചക്ക അങ്ങോട്ട്, എൻ്റെ അടുത്തൊന്നും പൈസ ഇല്ല.
മുജീബേ, നീ എന്താ ആലോചിക്കണ്?
ഇക്കാക്ക,
ആ നീയും വന്നാ? നീ എപ്പോ വന്ന്?
ഞാനും മക്കളും ഇന്നലെ തന്നെ ഇങ്ങോട്ട് വന്നു.
ആ സുഖമല്ലേ നിനക്ക്?
ആ സുഖം തന്നെ.
അളിയനോ?
അളിയൻ വൈകുന്നേരം വരും. ഞാനും മക്കളും ഇന്നലെ തന്നെ വന്നു. ഞങ്ങൾക്ക് അവിടെ ഇരുന്നിട്ട് സമാധാനമില്ലേ?
ആ അത് നന്നായി.
നീ വേഗം പോയി കുളിച്ചിട്ട് വാ. ഞാൻ എന്തൊക്കെയാ നിനക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കണമെന്ന് അറിയോ? നീ വേഗം പോയി കുളിച്ചിട്ട് വാ, ഞാൻ എടുത്തു വെക്കാം.
ആ
ഓ, ഞാനും കൂടി തന്നെയാണ് ഉണ്ടാക്കിയത്, അല്ലാണ്ട് നിങ്ങൾ ഒറ്റയ്ക്കൊന്നല്ല. അയ്യടാ, വാ മുജീബെ, കഴിക്കി.
ഇതൊക്കെ നിനക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. എല്ലാം കഴിക്കി.
ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. നീ എന്താ നോക്കി നിൽക്കുന്നത്? ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാൻ എനിക്ക്.
എന്നാ ചിക്കൻ ഇട്.
നാട്ടിലത്തെ ഭക്ഷണമാണ് ഭക്ഷണം. അവിടെ എന്ത് വെറും അൽഫാമും മന്തി ഒട്ടകം ബിരിയാണി അങ്ങനെ കഴിച്ചു മടുത്ത്. നോക്ക് നാട്ടിലത്തെ ഭക്ഷണം എന്താ രുചി. ഇത്രയൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണ് പിന്നെ നീ അവിടെ തന്നെ നിന്നത്. നിനക്കിങ്ങനെ നാട്ടിലേക്ക് വന്നൂടെ രണ്ടു വർഷം കൂടുമ്പോഴെങ്കിലും? എന്നാ പിന്നെ ഇത്താത്ത വെച്ചുണ്ടാക്കി തരുന്നതൊക്കെ നിനക്ക് കഴിച്ചൂടെ? അതിനെങ്ങനെ ഇവിടെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഇക്കാക്കാരുടെ അടുത്ത് പൈസ ഇല്ലാന്ന് പറഞ്ഞില്ലേ? പിന്നെ അവിടെ അങ്ങനെ ഓവർ ഡ്യൂട്ടി നോക്കിയിട്ട് അങ്ങനെ നിന്നു. പിന്നെ ഇവളുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേന് നാട്ടിലേക്ക് വരാൻ നിൽക്കുമ്പോഴാണ് ഇക്കാക്കാന്റെ കരച്ചിലും പിടിച്ചിലും വീട് ജപ്തി നോട്ടീസ് വന്നതെന്ന് പറഞ്ഞിട്ട്. പിന്നെ ആ ആ പൈസ കണ്ടെത്തണ്ടേ? വീണ്ടും ഞാൻ അവിടെ തന്നെ നിൽക്കേണ്ടി വന്നു. ആ സാരമില്ല, ഇനിയിപ്പോ എന്തായാലും ബാധ്യതയൊന്നും ഇല്ലല്ലോ. ഇവളുടെ കല്യാണം കഴിഞ്ഞോ, വീട് നമുക്ക് സ്വന്തമായി, ലോണൊക്കെ തീർന്നില്ലേ? ഇനിയിപ്പോ എന്തായാലും ഞാൻ തന്നെ അങ്ങോട്ട് തിരിച്ചു പോകില്ല എന്നാ വിചാരിക്കുന്നു. നാട്ടിൽ തന്നെ എന്തെങ്കിലും ബിസിനസ് ചെയ്തിട്ട് ഇവിടെ തന്നെ അങ്ങോട്ട് സെറ്റിൽ ആകാന്നാ വിചാരിക്കുന്നു.
എന്ത് പോണില്ലേ?
എനിക്ക് മതി. പെയിന്റ് പഠിച്ചാണ്.
ആ നീ വരികയല്ലേ, വൃത്തിയായിട്ട് ഇരുന്നോട്ടെ വിചാരിച്ച്.
അല്ല, നീ പറഞ്ഞില്ലേ ഇനി ഗൾഫിലേക്ക് പോണില്ലാന്ന്. നാട്ടിൽ നിന്നിട്ട് നീ എന്ത് ചെയ്യാനാണ്? അതുമല്ല അനിയൻ ഗൾഫിലാണെന്ന് പറയുന്നതാണ് ഒരു ഗമ.
അതെ, ഞാനും എന്റെ ഭർത്താവിന്റെ വീട്ടുകാരുടെ അടുത്തൊക്കെ എന്റെ ആങ്ങൾ ഗൾഫിലാണെന്ന് പറയുമ്പോഴാണ് എനിക്ക് അവിടെ ഒരു ഗമയുള്ളത്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നാട്ടിലാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു വിലയും ഉണ്ടാവില്ല. പിന്നെ പോരാത്തതിന് എന്റെ മക്കൾക്കും അതെ, നീ ഗൾഫിലാണെന്ന് പറയുമ്പോഴാണ് എന്റെ മക്കൾക്ക് നല്ല സ്നേഹം, മുട്ടായും ചോക്ലേറ്റൊക്കെ കിട്ടുമല്ലോ. ഇനിയിപ്പോ നീ നാട്ടിലാണ് പോണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നോടുള്ള സ്നേഹവും പോകും മക്കളുടെ.
ഗൾഫത്തെ ചോക്ലേറ്റ് ഒക്കെ ഇപ്പൊ നാട്ടിലും കിട്ടും.
എന്നാലും നീ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് കൊടുക്കണ പോലെ ഉണ്ടാവുമോ?
അത് മാത്രമല്ല, ഞങ്ങൾ പുതിയൊരു വീട് പണിയുണ്ട്. അതിന്റെ വാർപ്പൊക്കെ ഇപ്പൊ നിങ്ങൾ വിശ്വസിച്ചിട്ടാണ് അളിയൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളതൊക്കെ നീ തന്നെ സഹായിക്കും വേണം. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ പെങ്ങൾ ഒന്നും കാണാണ്ട് ഇങ്ങോട്ട് വരില്ല എന്നുള്ളത്. ഇപ്പൊ മനസ്സിലായ നിങ്ങളുടെ ആങ്ങൾ എന്തിനാ സോപ്പിടുന്നതെന്ന്?
നിനക്ക് വീട് കെട്ടാൻ സ്ഥലം വാങ്ങണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് പറഞ്ഞപ്പോ ഞാനല്ലേ നിനക്ക് സ്ഥലം വാങ്ങിച്ചു തന്നത്? ഇനിയിപ്പോ അതിന് വീടും കെട്ടി തരണ?
എനിക്ക് അതിന് ആകെ രണ്ടാങ്ങളന്മാരല്ലേ ഉള്ളൂ. ഞാൻ നിങ്ങളുടെ അല്ലാണ്ട് വേറെ ആരുടെ ചോദിക്കുക? മൂത്ത കാക്കാൻ്റെ അടുത്താണെങ്കിൽ പൈസയുമില്ല. പിന്നെ ആകെ ആകുള്ളത് നീ തന്നെയല്ലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ എന്റെ വിഷമം പറയാൻ എനിക്ക് ഉമ്മയുമില്ല വാപ്പയുമില്ല, നിങ്ങൾ രണ്ടുപേരല്ലാണ്ട്.
എനിക്കിപ്പോ എത്ര വയസ്സായെന്ന് അറിയോ നിങ്ങൾക്ക്? മുപ്പത്തിരണ്ട് വയസ്സായി. ഇരുപത് ഇരുപത്തഞ്ചൊന്നും അല്ല. ഞാൻ ഗൾഫിൽ കടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടേ കുറെ വർഷങ്ങളായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിചാരമുണ്ടോ എനിക്കും ഒരു കുടുംബമൊക്കെ വേണ്ടേ? നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രമല്ലേ ശ്രദ്ധിക്കണുള്ളൂ. ഞാൻ ഇപ്രാവശ്യം ലീവിന് വന്നതേ ഒരു കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്റെ കൂട്ടുകാരന്റെ ഒരു പെങ്ങളുണ്ട്. ഞങ്ങൾ അവിടെ കണ്ടിട്ട് സംസാരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ട് നിങ്ങളെയും കൂട്ടിയിട്ട് പോയിട്ട് ഒന്ന് കാണാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ വന്നത് കല്യാണം കഴിക്കാനാണ്. ഇനിയിപ്പോ ഇവിടെ എന്തെങ്കിലും ബിസിനസ് ചെയ്തിട്ട് ഇവിടെ തന്നെ സെറ്റിൽ ആകാന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളാണെങ്കിലോ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം തന്നെ ശ്രദ്ധിക്കുള്ളൂ, എന്റെ കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളെ പോലെ ഒരു ജീവിതം എനിക്കും വേണ്ടേ? ഇനിയെങ്കിലും എനിക്ക് എന്റെ കാര്യം നോക്കണം.
ഓ, അപ്പൊ നീ വീട് പണിക്ക് ഒന്നും ചെയ്യില്ല എന്നാണോ?
എന്നെ കൊണ്ട് പറ്റില്ല. നിന്നെ ഞാൻ കല്യാണം കഴിച്ചു വിട്ടില്ലേ? നിനക്ക് വീട് കെട്ടാനുള്ള സ്ഥലം വാങ്ങിച്ചു തന്നില്ലേ? ഈ വീട് ജപ്തിയിൽ നിന്ന് എടുത്തില്ലേ? ഇക്കാക്കാക്ക് കടയിടണം പറഞ്ഞിട്ട് ഒരു കടയിട്ട് കൊടുത്തില്ലേ? ഇനി എനിക്ക് എന്റേതായിട്ടുള്ള ആവശ്യങ്ങളില്ലേ? എന്റെ ജീവിതം എനിക്ക് നോക്കണ്ടേ?
ഓ, ഇന്നലെ തന്നെ വന്നത് വെറുതെയായി.
അങ്ങനെ ഞാൻ പോട്ടെ, മക്കളുടെ സ്കൂളൊക്കെ ഉള്ളതാണ്. സ്കൂളൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പൊ അളിയനെ വിളിച്ച് പറയട്ടെ ഇങ്ങോട്ട് വരണ്ടെന്ന്. ഇനിയിപ്പൊ കൊണ്ട് വന്നിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ. ഇപ്പൊ അളിയന്റെ മുമ്പിൽ കൂടിയിട്ട് ഞാൻ നാണം കെടണ്ടേ? വീട് പണിക്കൊന്നും പൈസയും തരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അളിയനിക്ക് ആകെ പ്രതീക്ഷ നീ വീട് പണിക്ക് പൈസയൊക്കെ തരുന്നു പറഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് ലീവ് എടുത്തിട്ട് ഇപ്പൊ നാളെ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നത്. ഇനിയിപ്പൊ അളിയനെ വിളിച്ച് പറയട്ടെ അളിയനെ കൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്ന്. എന്നാ ശരി, ഞാൻ പോകണം, വെറുതെ മക്കളുടെ സ്കൂൾ കളയണ്ടല്ലോ. ശരി കാക്ക, ശരി താത്ത. എന്നാ
ഓന്ത് നിറം മാറുന്ന പോലെ എത്ര പെട്ടെന്നാ മാറിയത് സ്വഭാവം.
നോക്കിന്ന് നിങ്ങളുടെ അനിയനെ ഇനി ഗൾഫിൽ പോണില്ല എന്നല്ലേ പറയണത്. പോരാത്തതിന് പണിയൊന്നും ആയിട്ടുമില്ലല്ലോ. ഇനി പണിയൊക്കെ ആയിട്ട് വേണ്ടേ? ആ പണിയാണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ടല്ലേ കൊണ്ടുവരുന്നത്. പിന്നെ നിങ്ങൾ തന്നെ നോക്കേണ്ടി വരും. നിങ്ങൾക്ക് കടയൊക്കെ ഇട്ട് തന്നതല്ലേ, അപ്പൊ അവന്റെ ചിലവ് നിങ്ങൾ നോക്കേണ്ടി വരുമല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യ്, അവനെ കൊണ്ട് തൽക്കാലം ഇപ്പൊ വേറെ താമസിക്കാൻ പറയും.
നിങ്ങളുടെ പെങ്ങളെ കണ്ടില്ലേ കാര്യം പറഞ്ഞിട്ട് അവൾ പോയത്? അതുപോലെ നിങ്ങളും മടിക്കണ്ട, പറഞ്ഞോളി.
ഉം പറയാ.
ഡാ, നീ കല്യാണം കഴിക്കുമ്പോഴേക്കേ വേറെ വീട് നോക്കണില്ലേ? എന്തിന്? ഈ വീട് ലോണൊക്കെ അടച്ചത് ഞാനല്ലേ, പതിനാറ് ലക്ഷം. ഈ വീട് അപ്പൊ എനിക്കും കൂടി അവകാശപ്പെട്ടതല്ലേ? ഞാനെന്തിനാ ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കണ്?
അതിന് ഈ വീട് നിന്റെ ഇക്കാക്കാന്റെ പേരിലല്ലേ? ഇത്തിരി പൈസ സഹായിച്ചെന്നും പറഞ്ഞിട്ട് ഈ വീട് അങ്ങനെ നിന്റെ പേരിലാവുമോ?
ഇക്കാക്കാക്ക് ലോൺ എടുക്കണം പറഞ്ഞിട്ട് ഇക്കാക്കാന്റെ പേരിൽ ആക്കി കൊടുത്തതല്ലേ ഞാൻ? എനിക്കും കൂടി അവകാശമില്ല ഇതില്?
ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ വീട് നിന്റെ ഇക്കാക്കാന്റെ പേരിലാണ്. നിനക്കാണെങ്കിൽ ഇപ്പൊ ജോലിയും ഇല്ല. നിക്കാക്കാക്ക ഇനി കച്ചവടമൊന്നുമില്ല കടയിൽ. ഞങ്ങളെ കഷ്ടിച്ച് പോണതാണ്. നീ ഇപ്പൊ രണ്ടു മാസം ഉണ്ടാവുമല്ലോ, നിന്റെ അടുത്ത് കുറച്ച് പൈസ വാങ്ങിയിട്ട് കടയൊക്കെ ഇത്തിരി വലുതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നതായിരുന്നു. അതിപ്പോ നീ ഈ കോലത്തിലാണ് തിരിച്ചു വരുന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞാ.
ഹും, എൻ്റെ അടുത്ത് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നാട്ടിൽ പോകണ്ട, ഇനി ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകണില്ല എന്ന് ഞാൻ അവനെ കൊണ്ട് പറഞ്ഞപ്പോഴേ അവൻ പറയാണ്, നാട്ടിൽ പോയി കഴിഞ്ഞാൽ പട്ടിണി വരെയും കൂടി ഉണ്ടാകില്ലടാന്ന്. അതുകൊണ്ട് ഞാനേ അന്ന് തന്നെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രോക്കർ മുഖേന നാട്ടിലൊരു വീട് സ്ഥലവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അടുത്ത് ഇതൊക്കെ നേരിട്ട് വന്നിട്ട് സംസാരിക്കുക, കല്യാണക്കാര്യവും പറയാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. എന്തായാലും നിങ്ങളുടെ സ്വഭാവമൊക്കെ മനസ്സിലായല്ലോ, അതെന്തായാലും നന്നായി. ഇനിയിപ്പോ എനിക്ക് ആർക്കും ഒരു ഉപകാരം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോ നിങ്ങളാരും സഹായം ചോദിച്ചിട്ട് വരൂല്ലല്ലോ. അപ്പൊ എന്നാ ശരി എന്നാ. ഡാ, ഞങ്ങളതിന്
വേണ്ട കാക്ക, ഇനി ഇക്കാക്ക പറഞ്ഞൊന്നും ബുദ്ധിമുട്ടണ്ട. എനിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. എനിക്ക് നാട്ടിൽ വരുമ്പോഴേ നല്ല സന്തോഷമായിരുന്നു ഇക്കാക്കാനെ കാണാനും, പിന്നെ അതുപോലെ തന്നെ പെങ്ങള്, പെങ്ങളുടെ കുട്ടികൾ, നല്ല സന്തോഷമായിരുന്നു. എല്ലാം അടിച്ചു പൊളിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട് എനിക്ക്. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതിൽ കൂടുതലായി പോയി എന്ന് മാത്രം.
അപ്പൊ എന്നാ ശരി എന്നാ, ഞാനിനി എന്റെ ജീവിതം നോക്കട്ടെ.